അല്ല, ശരിക്കും അച്ഛനും മകനും പോലെ തന്നെ ഉണ്ട് ആ സിനിമയ്ക്കകത്ത്. കറക്റ്റ് ആയിട്ട് വർക്കായിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ ലൊക്കേഷനിലായിരുന്നാലും അങ്ങനെ ആയിരുന്നു.
അപ്പൊ ആ ആ ആ,
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ലൊക്കേഷനിൽ നമ്മളെല്ലാവരും ഒരു ബോണ്ടായിരിക്കും, ഒരു സംസാരം, ഭയങ്കര സംസാരവും കളിയും ചിരി.
ഞാൻ പപ്പ
പക്ഷെ ഇവിടെ ഈ ലൊക്കേഷൻ, നമ്മൾ വാഴ ലൊക്കേഷനിൽ നമ്മൾ അച്ഛൻ മക്കൾ അല്ലേ, നമ്മളെ പരസ്പരം അങ്ങോട്ടൊന്നും വലിയ സംസാരമില്ല.
ആ, ആ, ആ.
ആ മോർണിംഗ് അത്രേ ഉള്ളൂ. അല്ലാതെ
പക്ഷെ ഇത് ഇദ്ദേഹത്തിന്റെ ഇത്രയും പ്രായമുള്ള ഒരു ആളുടെ അച്ഛനായിട്ട് അല്ല,
അങ്ങനെ വലിയ പ്രായമൊന്നും
പ്രായോ
അച്ഛനായിട്ട് അഭിനയിക്കുമ്പോ എന്തായാലും ഒരു +2 ഒക്കെ ആയിട്ട് അഭിനയിക്കുമ്പോ സ്വാഭാവികമായിട്ടും അസീസക്കൊരു വിഷമം ഉണ്ടായിരുന്നു ആദ്യത്തില്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
എന്തിന്?
ഇല്ല.
കാരണം നമ്മൾ ആക്ടറല്ലേ, നമുക്ക് എന്തും ചെയ്യാനുള്ള, നീ എന്തും ചെയ്യണം.
ആ, ആ, ആ.
ഇപ്പൊ തന്നെ ഞാൻ നമ്മുടെ സെന്തിൽ കൃഷ്ണയില്ലേ, നമ്മുടെ രാജാമണി സെന്തില്, ഞാൻ ഇപ്പൊ അവൻ്റെ ഒരു സിനിമ കണ്ടപ്പോൾ അവൻ അഭിനയിച്ചിരിക്കുന്നത് നിഷാദക്കാർ അച്ഛനായിട്ടാണ്.
ഓ ഓ ഓ ഓ ആ ആ അരിക
നിഷാദക്കാർ അച്ഛനായിട്ടാണ് ഞെട്ടിച്ചോളാം. ഞാൻ പടം കണ്ടു, അതൊരു ഓഫ് മൂവി, എല്ലാവർക്കും അരികിൽ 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 ഓഫ് മൂവി, കിഡിലും പെർഫോമൻസ് ആയിരുന്നു.
ആ ആ അരിക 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 അരിക
അപ്പൊ അതൊന്നുമല്ല, നമുക്ക് കിട്ടുന്ന വേഷം നമ്മൾ ഭംഗിയാക്കാൻ നോക്കുക.
ആ,
ഞാൻ അച്ഛനാവാൻ നോക്കി, ഇവ മകനാകാൻ നോക്കി, ദൈവാനുഗ്രഹം കൊണ്ട് രണ്ടും വിജയിച്ചു എന്നുള്ളതാണ്.
ആ, അതെ.
സിജുവേട്ടൻ്റെ പടം 10-ാം തീയതി വരുന്നുണ്ട്. എങ്ങനെയുണ്ട് അതിന്റെ കാര്യങ്ങൾ?
മരണമാസം, മരണമാസം അത് അഭിമാനം എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മൾ സ്കിറ്റ് എഴുതിയൊക്കെ വന്ന് സ്കിറ്റ് ചെയ്തു വരുന്ന, പക്ഷെ ഇന്ന് വരെ നമുക്ക് സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എഴുതാൻ പോലും ഒരു അവസരമല്ല, അതിനുള്ള ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടില്ല.
ആ,
പക്ഷെ ഈ റീൽ ചെയ്ത്, റീൽ എന്ന് പറഞ്ഞാൽ അത്ര ചെറുതൊന്നുമല്ല, റീലിന്റെ കണ്ടന്റ് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. അത് ചെയ്ത് വന്നിട്ട് ഈ മരണമാസം പോലത്തെ, അതും ടൊവിനോയുടെ ഫസ്റ്റ് പ്രൊഡക്ഷനിലാണ്, അതും നമ്മളിപ്പോഴത്തെ ബേസിൽ എന്നൊക്കെ പറഞ്ഞാൽ കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. അവനെയൊക്കെ വെച്ചൊരു ശിവൻ, നമ്മളെ മിന്നൽ മുരളി അസോസിയേറ്റ് ഡയറക്ടർ ശിവനാണ് ഡയറക്ടർ ചെയ്യുന്നത്. അതൊരു അഭിമാനം തന്നെയാണ് നമ്മളെ ചെറുക്കൻ്റെ പുറത്ത്. എന്തായാലും അതൊരു വൻ വിജയമാകട്ടെ. കാരണം എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഒരു സിനിമയുടെ ഇത് എനിക്ക് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്ന് ജോമോനൊന്ന് സിജുവിനെ കിട്ടുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കില്ല, നിങ്ങളായിട്ട് വിളിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട നമ്മളെ പോലെയൊന്നും അല്ല, അല്ല വേറെ ഒന്നും കൊണ്ടല്ലടാ,
ഇത് വ്യാജ പ്രചരണമാണ്, എന്നെ ഫീൽഡ് ഔട്ട് ആക്കാൻ.
അല്ല അല്ല, ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞ ഞാൻ അവൻ്റെ ഡേറ്റ് വാങ്ങിച്ചു തരില്ല, നിങ്ങൾ അവനെ വിളിച്ചു കഥ കേട്ടു, അവന് കഥ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അവൻ ഡേറ്റ് തരുള്ളൂ, ഞാനായിട്ട് അവന് ഡേറ്റ് ഒന്നും വാങ്ങി തരില്ല. ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെ അല്ല. കാരണം വർക്ക് വളരെയധികം ആത്മാർത്ഥതയോടുകൂടി കൊണ്ടുപോകുന്ന, സത്യസന്ധമായിട്ട് പറയാം, ഇവനൊക്കെ അങ്ങനെ നോക്കുന്ന പയ്യന്മാരാണ്. ഇവനല്ല എല്ലാവരും നമ്മൾ ജോമാനായിരുന്നാലും ഇപ്പോഴത്തെ വേറെ ലെവൽ. കാരണം അവർക്കൊത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ പോയേ പറ്റൂ, അല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കേണ്ടി വരും.
10-ാം തീയതി 3 പടം ഇറങ്ങുന്നുണ്ട്. മമ്മൂട്ടിന്റെ ബസൂക്കി, ജിംഖാന, മറ്റേ
ആ ബസൂക്ക, ജിംഖാന,
ജിംഖാന, പിന്നെ
ഏത് പടമായിരിക്കും ആദ്യം കാണാ?
ഞാൻ മൂന്നും ഒരുമിച്ച് കാണും. എനിക്ക് പ്രത്യേക ഒരു കഴിവുണ്ട് അങ്ങനെ.
നൈസായിട്ട് ന്യൂട്രൽ നിലപാട്.
ഏതാണ് ഫസ്റ്റ് കാണാം അത് പറയാൻ പറ്റില്ല. ടിക്കറ്റ് ആയാലും കിട്ടും, അത് കാണും.
ഞാൻ മരണാസം ടിക്കറ്റ് ഞാൻ തരും.
ഒന്നിനും ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അയ്യോ.
ആ അതെ, അത് കൊള്ളാം.
പോരെ?
അത് അത് കൊള്ളാം. ഞാൻ ടിക്കറ്റ് തരാം, മരണമാസിന്റെ ടിക്കറ്റ്.
അപ്പം മരണമാസം
മമ്മൂക്കന്റെ ബസൂക്ക
ബസ്സൊക്കെ കാണും.
ഉറപ്പായിട്ടും കാണും, ഉറപ്പായിട്ടും കാണും.
പിന്നെ നമുക്ക് ബസ്സൊക്കെ കാണും, ജിങ്കാനെ കാണും, എല്ലാം
ബസൂക്കയും കാണും, ജിംഖാനയും കാണും, ഗുഡ് ബാഡ് അഗ്ലിയും കാണും. എന്താ നമ്മുടെ മരണമാസം കാണും.
എല്ലാം കാണും. അല്ല, എല്ലാം കാണും, എല്ലാ പടവും കാണും, എല്ലാം ഈ ആഴ്ച തന്നെ കാണും.
എല്ലാരും കാണണ്ടേ? എല്ലാ പടങ്ങളും കാണും, വിജയിക്കുക.
മനസ്സിലായില്ലേ? ചിലപ്പോൾ 10-ാം തീയതി 2 പടം കാണും.
അതെ, എല്ലാം അടിപൊളിയാവും.
അങ്ങനെയൊക്കെ കാണും.
മരണമാസം വലിയൊരു വിജയമാവട്ടെ.
ആവട്ടെ,
Thank you, thank you.
ഇനി ഇക്കടെ പുതിയ പടങ്ങൾ ഏതൊക്കെയാണ് വരാനുള്ള സിനിമകൾ?
നിങ്ങളൊക്കെ ഇതുപോലെ വീണ്ടും.
ഇനി റിലീസാകും 17-ാം തീയതി ഞങ്ങൾ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ ആസിഫ് അലിയുടെ, അതാണ് ഇപ്പം ഈ മാസം ഉള്ളത്.
ആ, അത് സീരിയസ് ആയിട്ടുള്ള കഥാപാത്രമാണ് പിന്നെ.
അത് നമ്മുടെ ജെ ജെ ഹേര നേരെ റിവേഴ്സാണ്.
ആ
ജെ ജെ ഹേ സ്ത്രീകൾക്കുള്ള സിനിമയാണെങ്കിൽ ഇത് പുരുഷന്മാർക്കുള്ള സിനിമയാണ്.
ആ
അപ്പം എല്ലാവരും ചെന്ന് കാണണം.
അല്ല ആ.
പക്ക പുരുഷ സിനിമയാണ് ആഭ്യന്തര കുറ്റവാളി.
ആഭ്യന്തര.